Hello, good morning. Top seven tips to balance blood sugar and burn fat, part number seven, prioritize protein and fats എന്നുള്ള വിഷയമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓരോ ഭക്ഷണത്തിലും കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം ആരോഗ്യകരമായ കൊഴുപ്പുകൾ കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കിയതാണ്. മുപ്പത് മുതൽ അൻപത് gram proteins in each meal adults എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്താണ് പ്രോട്ടീൻ കഴിക്കുന്നത് കൊണ്ടുള്ള പ്രാധാന്യം? Helps burn fat, improves lean body tissue, supports muscle recovery, improves satiety, stabilize blood sugar levels, reduce cravings, make intermittent fasting easier. അപ്പോൾ പ്രോട്ടീൻ കഴിച്ചാൽ ഇത്തരത്തിലുള്ള ബെനിഫിറ്റ് ഉള്ളതുപോലെ തന്നെ നല്ല ഫാറ്റും മോശം ഫാറ്റും നമ്മൾ തിരിച്ചറിയുക. നല്ല കൊഴുപ്പും മോശം കൊഴുപ്പും തിരിച്ചറിയുന്നതും വളരെ പ്രധാനമുള്ള ഒരു സംഗതി തന്നെയാണ്. അതുകൊണ്ട് ഇതിനകം നമ്മൾ സൂചിപ്പിച്ചതുപോലെ കാർബോഹൈഡ്രേറ്റുകൾ കുറവുള്ളതും പ്രോട്ടീൻ കൂടുതലുള്ളതുമായ ഭക്ഷണക്രമം നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിന് വളരെ നല്ലതാണെന്ന് ഗവേഷണം തെളിയിച്ചിട്ടുണ്ട്. ആരോഗ്യകരമായ കൊഴുപ്പുകളെക്കുറിച്ചും നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ക്യൂറിയസിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപതിലെ മെറ്റാ അനാലിസിസ് ഉയർന്ന കൊഴുപ്പും കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് കീറ്റോജെനിക് ഭക്ഷണവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെടുത്താനും ഉപവാസ ഇൻസുലിൻ അളവ് മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്താനും പ്രമേഹം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ ഭക്ഷണത്തിലും കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം വരെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ കഴിക്കുന്നതിന് ശുപാർശ ചെയ്യുന്നു. ആരോഗ്യകരമായ കൊഴുപ്പുകളിൽ avocado, avocado oil, olive, extra virgin olive oil, extra virgin വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, M C T oil, wild caught fish and കടൽ വിഭവങ്ങൾ, ഫ്ലാക്സ് സീഡുകൾ, ചിയ വിത്തുകൾ, ചണവിത്തുകൾ എന്നിവ ഉൾപ്പെടുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അതുപോലെ തന്നെ avoid process processed carbo carbs carbohydrates and naked കാർബ്സും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്.
സംസ്കരിച്ച കാർബോഹൈഡ്രേറ്റുകളും നേക്കഡ് കാർബോഹൈഡ്രേറ്റുകളും ഒഴിവാക്കുക. ഉയർന്ന കൊഴുപ്പും പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണത്തിൽ പോലും ചിലപ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കൂടുതലായിട്ടുണ്ടാകും. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര സന്തുലിതമാക്കാൻ പഞ്ചസാരയുടെയും കാർബോഹൈഡ്രേറ്റിൻ്റെയും അളവ് കുറയ്ക്കാൻ ശുപാർശ ചെയ്യുന്നു. ഏതെങ്കിലും കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് ആരോഗ്യകരമായ സ്രോതസ്സുകളിൽ നിന്നായിരിക്കണം എന്ന് ഉള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കാർബോഹൈഡ്രേറ്റ് മാത്രമായിട്ട് ഒരിക്കലും കഴിക്കാതിരിക്കുക. കേക്ക്, പാസ്ട്രി, ബ്രെഡ്, പാസ്ത, മിഠായി അല്ലെങ്കിൽ ഐസ്ക്രീം തുടങ്ങിയ പ്രോസസ്സ് ചെയ്ത കാർബോഹൈഡ്രേറ്റുകൾ കഴിക്കുന്നത് ഒഴിവാക്കുക. നേക്കഡ് കാർബറേറ്റ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് ഒഴിവാക്കേണ്ടത് വളരെ ആവശ്യം തന്നെയാണ്. നേക്കഡ് കാർബോഹൈഡ്രേറ്റുകൾ എന്നർത്ഥമാക്കുന്നത് പ്രോട്ടീനും കൊഴുപ്പും ഇല്ലാതെയുള്ള കാർബോഹൈഡ്രേറ്റുകളെയാണ്. ഉദാഹരണത്തിന്, അധികം കൊഴുപ്പ് പ്രോട്ടീനും ഇല്ലാതെ ഉരുളക്കിഴങ്ങ്, ബ്രെഡ് എന്നിവ കഴിക്കുമ്പോൾ ബ്രെഡും ഉരുളക്കിഴങ്ങും മാ ബ്രെഡ് മാത്രമായിട്ട് കഴിക്കുക, ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് കഴിക്കുക, ഇതിലൊക്കെ വളരെ കുറഞ്ഞ അളവിലുള്ള കൊഴുപ്പും പ്രോട്ടീനും മാത്രമാണ് ലഭിക്കുന്നത്. കൂടുതലായും കാർബോഹൈഡ്രേറ്റാണ്. നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ നിങ്ങളുടെ പ്ലേറ്റ് സമീകൃതമാണെന്ന് ഉറപ്പാക്കുക. കൂടുതലും ആരോഗ്യകരമായ കൊഴുപ്പും പ്രോട്ടീനും അല്പം കാർബോഹൈഡ്രേറ്റും ഉൾപ്പെടുത്തുക. മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരമുള്ള പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ആരോഗ്യകരമായ കാർബോഹൈഡ്രേറ്റ് സ്രോതസ്സുകളിൽ ഉൾപ്പെടുന്നു. സരസഫലങ്ങൾ പോലുള്ള കുറഞ്ഞ ഗ്ലൈസീമിക് ഇൻഡെക്സ് പഴങ്ങളും തിരഞ്ഞെടുക്കുക. കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും തമ്മിൽ ഉള്ള റേഷ്യോ നമ്മൾ കൃത്യ ആനുപാതത്തിലാക്കി വേണം കഴിക്കാൻ എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അടുത്തത് നമ്മൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. Go for a walk after meal എന്നുള്ളതാണ് അടുത്ത വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതൽ അറിയുക, അടുത്ത വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. Once again thanks for watch thanks for watch this video.